Doctor Raju's views and മെസ്സേജിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. കൊട്ടാരക്കരയ്ക്ക് ഈ പ്രാവശ്യം മാതൃകാപരമായി ശബ്ദം വച്ച് ഒരു മുത്താരിയമ്മൻ കോവിൽ തൃക്കണമംഗൽ ആ, മാതൃകയായി. എല്ലാ ക്ഷേത്ര പ- നിവാസികൾക്കും അതുപോലെ പരിസരവാസികൾക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാകാതെ ക്ഷേത്രം ന- ആ, പാട്ടുകളും മറ്റ് എല്ലാ ശബ്ദങ്ങളും വളരെ താഴ്ത്തി വെച്ചു. അത് വളരെ ഉപകാരമായി. അതുകൊണ്ട് ഇത് കേൾക്കുന്ന എല്ലാ ക്ഷേത്ര നിവാസികളും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ, പള്ളി നിവാസികളും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ ഇത് കൊണ്ടുപോകണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഒരു കൊട്ടാരക്കര പൗരൻ എന്ന നിലയിൽ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.